ഞാൻ doctor Girija Mohan, happy healthy kids ടൈമിലേക്ക് വീണ്ടും സ്വാഗതം. 6 മാസം കഴിഞ്ഞതിന് ശേഷം കുഞ്ഞുങ്ങൾക്ക് എന്തെല്ലാം ഫുഡാണ് കൊടുക്കേണ്ടത്? 6 മാസം തൊട്ട് 8 മാസം വരെ നമ്മൾക്ക് ആദ്യം 6 മാസം തുടങ്ങുമ്പോൾ തന്നെ കുറുക്കുകൾ കൊടുത്തു തുടങ്ങാം. അതായത് പഞ്ഞപ്പുല്ല്, ഏത്തയ്ക്കാപ്പൊടി, സൂചി ഗോതമ്പിൻ്റെ കുറുക്കുകൾ, അരി തന്നെ കുറുക്കി കുറച്ച് ചക്കരയോ എന്തെങ്കിലും ചേർത്ത് നമുക്ക് കൊടുക്കാം. അതിനെപ്പറ്റിയെല്ലാം വിശദമായിട്ട് ഞാൻ നേരത്തെ ഉള്ളൊരു വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ട്. ഇതിൻ്റെ ലിങ്ക് ഈ വീഡിയോയുടെ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തേക്കാം. കുറുക്ക് കൊടുക്കാൻ തുടങ്ങി ഒരു 2 ദിവസം നമ്മൾ വെയിറ്റ് ചെയ്ത് 3 ദിവസമായിട്ടും കുഞ്ഞിന് കുഴപ്പമൊന്നുമില്ല, ടോളറേറ്റ് ചെയ്യുന്നുണ്ടെങ്കിൽ വേണമെങ്കിൽ നമുക്ക് അടുത്ത കുറുക്ക് റാഗി വെച്ച് തുടങ്ങുകയാണെങ്കിൽ ഏത്തയ്ക്കാപ്പൊടി കൊടുക്കാം. പിന്നെ പതുക്കെ പതുക്കെ നമുക്ക് ഉച്ചയ്ക്ക് ചോറും നല്ലവണ്ണം പ്രഷർ കുക്കറിൽ വെച്ച് വേവിച്ച ചോറും അത് നല്ലവണ്ണം ഉടച്ച് അതേപോലെ തന്നെ ചെറുപയറോ പരിപ്പോ എന്തെങ്കിലും വേവിച്ച് അതും കൂട്ടി ആദ്യം കൊടുക്കുമ്പോൾ ഒന്നോ രണ്ടോ വായ മാത്രമേ കുട്ടികൾ കഴിക്കുകയുള്ളൂ. നല്ല വിശപ്പുള്ളപ്പോൾ തന്നെ കൊടുക്കുകയും വേണം. നമുക്ക് ഒരു കഷ്ണം ക്യാരറ്റ് പുഴുങ്ങി ഒരു ദിവസം കൊടുക്കാം, വേറെ ദിവസം ഉരുളക്കിഴങ്ങ് പുഴുങ്ങി കൊടുക്കാം. പിന്നെ വെജിറ്റബിൾസ് നല്ലവണ്ണം വേവിച്ച, പ്രായം ചെല്ലും തോറും കുറച്ച് കട്ടിയുള്ളതാണെങ്കിലും അച്ചിങ്ങപ്പയർ, ബീൻസ് തുടങ്ങിയവ നല്ലവണ്ണം കുട്ടി ചവച്ച് കഴിക്കാറാവുമ്പോഴത്തേക്ക് നമുക്ക് 9-10 മാസം ആകുമ്പോൾ നമുക്ക് ചോറിൻ്റെ കൂടെ അങ്ങനെ തോരനായിട്ട് കൊടുക്കാം. പിന്നെ അതിനു മുമ്പ് തന്നെ ചീര, മുരിങ്ങയുടെ ഇല തുടങ്ങിയവ തോരൻ വെച്ച് കൊടുക്കാം. ഇതിൻ്റെ കൂടെ തന്നെ ബ്രസ്റ്റ് ഫീഡിങ് എന്തായാലും കണ്ടിന്യൂ ചെയ്യുകയും വേണം. ഇനി ഒരു സമയം ഈ 6 തൊട്ട് 8 മാസം വരെ ഒരു സമയം നമ്മൾ എത്ര കുറുക്ക് കൊടുക്കാം, എത്ര ചോറ് കൊടുക്കാം എന്നെല്ലാം എപ്പോഴും അമ്മമാർ ചോദിക്കാറുണ്ട്. തുടങ്ങുമ്പോൾ 1 ടീസ്പൂൺ, അതായത് 5 ml, നമ്മുടെ ചെറിയ സ്പൂണിന് ഒരു സ്പൂൺ വെച്ച് തുടങ്ങി കൂട്ടി കൂട്ടി 3-4 സ്പൂൺ കൊടുക്കാം. പിന്നെ കുഞ്ഞ് കഴിക്കുന്ന അനുസരിച്ച് ഒരു അര ബൗളോളം നമുക്ക് കൊടുക്കാൻ പറ്റും. പിന്നെ കുഞ്ഞ് അതിൽ കൂടുതൽ കഴിക്കുകയാണെങ്കിൽ പതുക്കെ കൂട്ടി കൂട്ടി കൊടുക്കാം. ഇനി 9 മാസം മുതൽ 11-12 മാസം വരെ ഡിഫറെൻറ്റ് ടൈപ്സ് ഓഫ് കുറുക്ക് കൊടുക്കാമെങ്കിൽ കഴിക്കുന്നുണ്ടെങ്കിൽ അങ്ങനെ കൊടുക്കാം. അല്ലെങ്കിൽ നല്ലവണ്ണം ഉടച്ച ഫുഡ്, അതായത് ചോറ് വേണമെങ്കിൽ നമ്മൾക്ക് നല്ലവണ്ണം ഉടച്ച് ചെറിയ ഉരുളയായിട്ട് വെച്ച് കൊടുത്താൽ, അതാണ് ഫിംഗർ ഫുഡ്സ് എന്ന് നമ്മൾ പറയുന്നത്. കുഞ്ഞ് കൈകൊണ്ട് കിള്ളിയെടുത്ത് വായിൽ വെച്ച് കഴിക്കുന്നതാണ് കുട്ടികൾക്ക് എല്ലാവർക്കും ഇഷ്ടം. ആകപ്പാടെ ഒരു മെസ്സായിരിക്കും എന്നുള്ളതേ ഉള്ളൂ, അത് നമ്മൾ പ്രതീക്ഷിച്ചാൽ മതി. പിന്നെ നന്നായി കൊത്തി അരിഞ്ഞ ഫ്രൂട്ട്സ്, ഉടച്ച ഫ്രൂട്ട്സ് ചെറിയ കഷ്ണമാക്കി, ഉദാഹരണത്തിന് ക്യാരറ്റെല്ലാം നല്ലവണ്ണം വേവിച്ച് അല്ലെങ്കിൽ സ്റ്റീം ചെയ്ത് ഉടച്ച് നല്ല സോഫ്റ്റാക്കി ചെറിയ കഷ്ണമാക്കിയാൽ കുഞ്ഞ് കൈ കൊണ്ടെടുത്ത് കിള്ളി വായിൽ വെച്ചോളും. അതുപോലെ തന്നെയാണ് പൊട്ടറ്റോ ചെറിയ കഷ്ണമായിട്ട് നമുക്ക് വേണമെങ്കിൽ അത് നെയ്യിൽ വറുത്ത് വയ്ക്കാം, നല്ല സോഫ്റ്റാണല്ലോ. അപ്പോൾ ഇങ്ങനെയുള്ള ഫുഡ് നമുക്ക് ഒരര കപ്പോളം വേണമെങ്കിൽ കൊടുക്കാം. ചോറെല്ലാം സാധാരണ അര കപ്പോളം കുഞ്ഞുങ്ങൾ ഈ പ്രായത്തിൽ കഴിക്കുന്നതാണ്. ശരിക്കും പറഞ്ഞാൽ ഒരു വയസ്സാകും തോറും രാവിലെ എണീറ്റ ഉടനെ അമ്മയുടെ പാലായിരിക്കുമല്ലോ കുടിക്കുന്നത്. കുറച്ച് കഴിഞ്ഞ ഉടനെ കുറുക്കൊന്നും കൊടുക്കാതെ തന്നെ നമ്മുടെ ബ്രേക്ക്ഫാസ്റ്റിൻ്റെ ഇഡ്ഡലി, ദോശ ഇതെല്ലാം നല്ലവണ്ണം കുറച്ചൊന്ന് ഉടച്ച് നമ്മൾ സൂപ്പർവിഷനോട് കൂടെ തന്നെ കുഞ്ഞ് ചവച്ച് തിന്നോട്ടെ. സാമ്പാറിലെ കഷ്ണങ്ങൾ, നമ്മൾ വീട്ടിലുണ്ടാക്കുന്ന എല്ലാ ഫുഡ് ഐറ്റംസിൻ്റെയും ടേസ്റ്റ് കുഞ്ഞ് അറിഞ്ഞിരിക്കണം. അതുകൊണ്ട് തന്നെയാണ് ഒരു ഫുഡും മിക്സിയിലടിച്ച് കൊടുക്കരുതെന്ന് നമ്മൾ പറയുന്നത്. കുട്ടി അതിൻ്റെ ടേസ്റ്റും ടെക്സ്ചറും കളറും എല്ലാം കണ്ട് വേണം ഭക്ഷണം കഴിക്കാനായിട്ട്. അപ്പോൾ അങ്ങനെ ബ്രേക്ക്ഫാസ്റ്റിനുള്ള ഐറ്റംസ് പുട്ടും പഴവും കുഴച്ച് കൊടുക്കാം, പുട്ടും കടലക്കറി കൊടുക്കാം. കടല നല്ലോണം വേവിച്ച് ഉടച്ച് കൊടുക്കണമെന്നേ ഉള്ളൂ. നിറയെ പോകുന്ന ആസ്പിറേറ്റ് ചെയ്യുന്നതിൻ്റെ പേടി കൊണ്ടാണ് പറയുന്നത്. പിന്നെ 10 മണിയാകുമ്പോൾ ഏതെങ്കിലും കുറുക്ക് കൊടുക്കാം, അല്ലെങ്കിൽ ഫ്രൂട്ട്സ് നല്ലവണ്ണം വേവിച്ച് കൊടുക്കാം. ഫ്രൂട്ട്സ് ഒരു വയസ്സാകുമ്പോൾ കടിച്ച് തിന്നാനുള്ള പ്രായമാകും, അല്ലെങ്കിൽ ഉടച്ച് കൊടുക്കാം. പിന്നെ ഉച്ചയ്ക്ക് നമ്മൾ കഴിക്കുന്ന ഉച്ചഭക്ഷണം തന്നെ കുഞ്ഞിനെ കൊടുത്തിരിക്കണം. ഒരു വയസ്സാകുമ്പോൾ നമ്മൾ കഴിക്കുന്നതെല്ലാം കുഞ്ഞ് കഴിക്കാൻ പാകമായിരിക്കുകയാണ്. ചോറ്, പച്ചക്കറികൾ, കറികൾ എല്ലാം പതുക്കെ പതുക്കെ കൊടുത്ത് ശീലിപ്പിക്കാം. 4 മണിയാകുമ്പോൾ എന്തെങ്കിലും സ്നാക്സ് വേണമെങ്കിൽ ഫ്രൂട്ട്സ് ആകട്ടെ, ഏത്തപ്പഴമാകട്ടെ, ചെറിയ പഴമാകട്ടെ. ആപ്പിൾ ഒന്ന് സ്റ്റീം ചെയ്ത് കൊടുക്കുകയാണ് നല്ലത്, അത്ര കട്ടിയായിട്ട് കഴിക്കാൻ പറ്റാത്തത് കൊണ്ട്. പിന്നെ സ്വീറ്റ് പൊട്ടറ്റോ, മധുരക്കിഴങ്ങ് ചില കുട്ടികൾക്ക് വളരെയധികം ഇഷ്ടമാണ്. അത് നല്ലവണ്ണം വേവിച്ച് ഉടച്ചു കൊടുക്കാം. അപ്പോൾ ഇപ്പോഴും എത്ര ഒരു കുട്ടിക്ക് കൊടുക്കാമെന്ന് ചോദിക്കുകയാണെങ്കിൽ അര മുക്കാൽ ബൗളോ അര മുതൽ ഒരു ബൗൾ, അതായത് 250 ml കൊള്ളുന്ന ഒരു ബൗൾ ഒരു വയസ്സാകുമ്പോൾ അതിലുള്ള ഫുഡ് കുഞ്ഞ് ആ അളവിൽ ഫുഡ് കഴിക്കാൻ കുഞ്ഞിന് പ്രയാസം കാണുകയില്ല. ഇനി ഏതെല്ലാം ഫ്രൂട്ട്സാണ് കുഞ്ഞുങ്ങൾക്ക് കൊടുക്കാൻ പറ്റുന്നതെന്ന് നോക്കാം. നേരത്തെയുള്ള വീഡിയോയിൽ പറഞ്ഞ പോലെ ഈസിലി അവൈലബിൾ ആയിട്ടുള്ള ഫ്രൂട്ട്സാണ് നമ്മൾ ചൂസ് ചെയ്യേണ്ടത്. ഏത്തപ്പഴം, നല്ല പഴുത്ത ഏത്തപ്പഴം നല്ലവണ്ണം ഉടച്ചു കൊടുക്കാം. ഇനി വേണമെങ്കിൽ ഒരു ടേസ്റ്റ് വ്യത്യാസത്തിന് വേണ്ടി നല്ലവണ്ണം പുഴുങ്ങി ഉടച്ചു കൊടുക്കാം. അതിനകത്ത് നാരെല്ലാം കളഞ്ഞ് വേണമെങ്കിൽ കുറച്ച് നെയ്യ് ചേർത്ത് കൊടുക്കാം. ചെറിയ പഴവും 6-7 മാസം ആകുമ്പോൾ കൊടുക്കുകയാണെങ്കിൽ നല്ലവണ്ണം ഉടച്ച് സ്പൂൺ കൊണ്ട് കോരി കൊടുക്കാം. പിന്നെ മാങ്ങയുടെ സീസൺ വരുമ്പോൾ നല്ല പഴുത്ത മാങ്ങ ഒരു ചെറിയ കഷ്ണം നല്ലവണ്ണം ഉടച്ച് കുട്ടികൾക്ക് കൊടുക്കാവുന്നതാണ്. എല്ലായിടത്തും കിട്ടുന്ന ഫ്രൂട്ടാണല്ലോ പപ്പായ. നല്ല പഴുത്ത പപ്പായ, പ്രത്യേകിച്ച് മധുരമുള്ള പപ്പായ ചില കുട്ടികൾക്ക് വളരെയധികം ഇഷ്ടമാണ്. പപ്പായ ഒരു ചെറിയ കഷ്ണം നല്ലവണ്ണം തൊലി കളഞ്ഞ് അതിൻ്റെ കുരുവെല്ലാം കളഞ്ഞ് നല്ലവണ്ണം ഉടച്ച് ഒന്നോ രണ്ടോ പ്രാവശ്യം കൊടുക്കാവുന്നതാണ്. ചിക്കു അഥവാ സപ്പോട്ടയുടെ സീസൺ വരുമ്പോൾ സപ്പോട്ടയും ഇതുപോലെ തന്നെ വളരെ സോഫ്റ്റായിട്ടുള്ള ഫ്രൂട്ട്സാണ്, കുട്ടികൾക്ക് വളരെ നല്ലതാണ്. അത് ഇഷ്ടമനുസരിച്ച് കൊടുക്കാവുന്നതാണ്. ആപ്പിൾ കട്ടിയുള്ള ഇതായതുകൊണ്ട് പ്രായം കുറഞ്ഞ കുട്ടികൾക്ക് നമ്മൾ നല്ലവണ്ണം വേവിച്ചോ അല്ലെങ്കിൽ നല്ലവണ്ണം സ്റ്റീം ചെയ്ത്, ബോയിൽ ചെയ്യുന്നതിലും നല്ലത് നമ്മൾ സ്റ്റീം ചെയ്ത് കൊടുക്കുകയാണ്. അപ്പോൾ അതിൻ്റെ വൈറ്റമിൻസും മിനറൽസും ഒന്നും ലൂസ് ചെയ്യുകയില്ല. പിന്നെ കിവിയെ പറ്റിയും സ്ട്രോബെറിയെ പറ്റിയും എല്ലാം അമ്മമാർക്ക് സംശയമുണ്ട്. അതെല്ലാം നല്ല ഫ്രൂട്ട്സ് തന്നെയാണ്. അവൈലബിലിറ്റി അനുസരിച്ചും അഫോർഡബിലിറ്റി അനുസരിച്ചും കുട്ടികൾക്ക് കൊടുക്കാവുന്നതാണ്. നേരത്തെ പറഞ്ഞ പ്രിൻസിപ്പിൾ തന്നെ നിങ്ങൾ ഫോളോ ചെയ്യണം. നമ്മൾ ഒരു ഫ്രൂട്ടേ ഒരു പ്രാവശ്യം കൊടുക്കാവുള്ളൂ. 3 ദിവസം വെയിറ്റ് ചെയ്തിട്ട് മാത്രമേ അടുത്തൊരു ഫ്രൂട്ടിലേക്ക് പോകാവുള്ളൂ. നമ്മൾ ആദ്യമായിട്ട് കൊടുക്കുമ്പോൾ ഒറ്റ ഫ്രൂട്ടോ അല്ലെങ്കിൽ ഒറ്റ വെജിറ്റബിളോ മാത്രമേ ട്രൈ ചെയ്യാവുള്ളൂ. ഈ ടോളറേറ്റ് ചെയ്യുമോ എന്നറിയാൻ വേണ്ടിയാണ്. വെജിറ്റബിൾസിൻ്റെ കാര്യം പറയുകയാണെങ്കിൽ ക്യാരറ്റ്, സ്വീറ്റ് പൊട്ടറ്റോ തുടങ്ങിയ കുറച്ച് മധുരമുള്ള വെജിറ്റബിൾസ് നമ്മൾക്ക് കുറച്ചുകൂടെ ഇടവിട്ട് ഇടവിട്ട് കൊടുത്താൽ മതി. എന്ന് വെച്ചാൽ കുട്ടിക്ക് മധുരത്തിനോടൊരു കൂടുതൽ പ്രിഫറൻസ് ഉണ്ടാകാതിരിക്കാനാണ്. അപ്പോൾ അതേപോലെ തന്നെ ഉരുളക്കിഴങ്ങ്, ചെറുപയർ, ഗ്രീൻ പീസ് നല്ലവണ്ണം വേവിച്ച് വേണമെങ്കിൽ തൊലി കളഞ്ഞിട്ട് ഉടച്ച് കൊടുക്കാം. കടലയും അതുപോലെ തന്നെ നല്ലവണ്ണം വേവിച്ച് ചോറിൻ്റെ കൂടെ നമുക്ക് കൊടുക്കാം. പരിപ്പ് വേവിച്ച് കൊടുക്കാം. പരിപ്പ് കറിയാക്കി കൊടുക്കാം. പപ്പടം പൊടിച്ചിട്ട് ചോറിൻ്റെ കൂടെ കൊടുക്കാം. പച്ചക്കറികളോ ഫ്രൂട്ട്സ് എല്ലാം ഇതുപോലെ വേവിച്ച് കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ വളരെ കുറച്ച് വെള്ളം മാത്രമേ ചേർക്കാവുള്ളൂ. പിന്നെ അതനുസരിച്ച് ആവശ്യത്തിന് വെള്ളം വേണമെങ്കിൽ ചേർത്താൽ മതിയല്ലോ. പിന്നെ ഫ്രൂട്ട്സ് നല്ലവണ്ണം കഴുകി വെള്ളത്തിലിട്ട് തൊലി കളഞ്ഞിട്ട് വേണം കുട്ടികൾക്ക് കൊടുക്കാനായിട്ട്. പിന്നെ ഫ്രൂട്ട്സ് നമ്മൾ ഉടച്ചു കൊടുക്കുമ്പോൾ മധുരം ചേർക്കേണ്ട ആവശ്യമേ ഇല്ല. പച്ചക്കറികളിലാണെങ്കിലും ഉപ്പ് നമ്മൾ വെക്കുന്ന കറികളിലുള്ള ഉപ്പ് മാത്രം മതി. അല്ലാതെ ആവശ്യത്തിൽ കൂടുതൽ ഷുഗറും സോൾട്ടും ഒന്നും, no added salt, no added sugar എന്ന് തന്നെയാണ് പറയുന്നത്. പിന്നെ ഫ്രൂട്ട്സാണ് എപ്പോഴും നല്ലത് ഫ്രൂട്ട് ജ്യൂസിനെക്കാട്ടിലും. കഴിയുന്നതും ഫ്രൂട്ട് ജ്യൂസ് കൊടുക്കാതിരിക്കുക. എന്ന് വെച്ചാൽ ഫൈബർ കൂടുതലുള്ള ഫ്രൂട്ട്സിലാണ്. നമ്മൾ ജ്യൂസ് ആക്കുന്തോറും ഫൈബർ കുറഞ്ഞു കുറഞ്ഞ് വരികയാണ്. അതും ജ്യൂസ് കൊടുക്കരുതെന്ന് പറയുന്നത് എന്തുകൊണ്ടാണ്? 100% ഫ്രൂട്ട് ജ്യൂസ് ആക്കുകയാണെങ്കിൽ അതിൽ ഫൈബറേ ഇല്ല, കാലറി കൂടുതലുമാണ്. ആവശ്യമില്ലാതെ വെയിറ്റ് കൂടാനുള്ള ഒരു സംഗതി കൂടെയാണ് ഫ്രൂട്ട് ജ്യൂസ്. വല്ലപ്പോഴും കൊടുക്കുന്നതിന് കുഴപ്പമില്ല. പിന്നെ ജ്യൂസായിട്ട് കൊടുത്താൽ കുഞ്ഞുങ്ങളുടെ വയർ നിറഞ്ഞിരിക്കും. പിന്നെ അവർ ഫുഡ് കൊടുക്കുമ്പോൾ കഴിക്കുകയില്ല. അപ്പോൾ നമ്മളൊരുപാട് അമ്മമാർ പറയുന്നത് കേട്ടിട്ടുണ്ട്, പിന്നെ ഇടയ്ക്ക് പാല് കുടിക്കുന്നില്ല, കുട്ടിയുടെ വയർ ഈ ഫ്രൂട്ട് ജ്യൂസ് കഴിച്ച് നിറഞ്ഞിരിക്കുമ്പോൾ എങ്ങനെ പിന്നെ ഭക്ഷണം കഴിക്കും? അതുകൊണ്ടാണ് ഒരു കാരണം അതുകൂടെയാണ്. പിന്നെ ജ്യൂസ് കൂടുതൽ കഴിച്ചാൽ വയറ്റിൽ നിന്ന് ഒരുപാട് ലൂസായിട്ട് പോവുകയും ചിലപ്പോൾ വയറിളക്കം തന്നെ ഉണ്ടാകുകയും ചെയ്യാം. അപ്പോൾ always fruits are better than juices. അപ്പോൾ ഞാൻ പറഞ്ഞതെല്ലാം 6 മാസം കഴിഞ്ഞ കുട്ടികൾക്ക് കൊടുക്കേണ്ട ആഹാര സാധനങ്ങളെ പറ്റിയാണ്. ഇനി 6 മാസം കഴിഞ്ഞ കുട്ടികൾക്ക് എന്തെല്ലാമാണ് കൊടുക്കാൻ പാടില്ലാത്തതെന്ന് നോക്കാം. ഫാമിലിയിൽ എന്തെങ്കിലും ഫുഡ് ഐറ്റത്തിന് അലർജി ഉണ്ടെങ്കിൽ, കോമൺ ആയിട്ട് ചില ഫാമിലിയിൽ എഗ് അലർജി കാണാം, ചിലപ്പോൾ നട്ട്സിന് അലർജി കാണാം. എന്തെങ്കിലും ഒരു, വളരെ ചുരുക്കമാണ്, എന്നാലും എന്തെങ്കിലും അങ്ങനെ ഫാമിലിയിൽ അലർജി ഉണ്ടെങ്കിൽ ആ ഫുഡ് നമ്മൾ വളരെ സൂക്ഷിച്ച് വേണം ഇൻട്രൊഡ്യൂസ് ചെയ്യാനായിട്ട്. പിന്നെ നമ്മൾ ഏത് ഫുഡും കൊടുക്കുന്നത് രാവിലെ തന്നെ കൊടുക്കണമെന്ന് പറയുന്നത് തന്നെ എന്തെങ്കിലും ഒരു അലർജിയോ എന്തെങ്കിലും ഒരു പ്രോബ്ലം ഉണ്ടെങ്കിൽ അത് പകൽ തന്നെ നമുക്ക് മനസ്സിലാക്കാൻ പറ്റുമല്ലോ. അലർജി ഉണ്ടെന്ന് സംശയമുള്ള ഫുഡ് വളരെ സൂക്ഷിച്ച് വേണം ഇൻട്രൊഡ്യൂസ് ചെയ്യാനായിട്ട്. ബേക്കറി ഐറ്റംസ് എന്ന് പറയുന്നത് വേണമെങ്കിൽ കോമൺ ആയിട്ട് പറയാം. കഴിയുന്നതും ബ്രെഡ്, ബിസ്ക്കറ്റ്, പേസ്ട്രി തുടങ്ങിയുള്ള സാധനങ്ങൾ, chocolates, ice cream, cake, donut തുടങ്ങിയ സാധനങ്ങൾ ഇതെല്ലാം വീട്ടിലുണ്ടാക്കുന്നതല്ലല്ലോ. ചില കുട്ടികൾ, വലിയ കുട്ടികൾ കഴിക്കുന്നത് കണ്ട് ചോക്ലേറ്റ് തിന്നെന്നും ഐസ്ക്രീം കഴിച്ചെന്നും ഛർദ്ദിച്ചെന്നും വയറിളകിയെന്നും എല്ലാം പറഞ്ഞ് കൊണ്ടുവരാറുണ്ട്. അപ്പോൾ കഴിയുന്നതും ഈ ഫുഡ് ഐറ്റംസ് ഒന്നും ശരിക്കും പറഞ്ഞാൽ 2 വയസ്സിന് താഴെ, എന്നാലും 1 വയസ്സിന് താഴെ കഴിയുന്നതും കൊടുക്കരുതെന്ന് തന്നെയാണ് പറയുന്നത്. പിന്നെ അധികം എരിവുള്ള ഫുഡ്, കൂടുതൽ സ്പൈസി ആയിട്ടുള്ള ഫുഡുകൾ, ടിൻഡ് ഫുഡ്, പാക്കേജ് ഫുഡ്, കൂടുതൽ പ്രിസർവേറ്റീവ്സ് ഉള്ള ഫുഡ്, നമ്മളിട്ട് ഇത് വാങ്ങിക്കുമ്പോൾ അതിലുള്ള പ്രിസർവേറ്റീവ്സും കൂടെ നോക്കണം. കഴിയുന്നതും 2 വയസ്സിന് താഴെ ഈ ഇങ്ങനത്തെ ടിൻ ഫുഡും പാക്കേജ് ഫുഡും കൊടുക്കാതിരിക്കുകയാണ് നല്ലത്. ഒരിക്കലും കൊടുക്കരുതെന്നല്ല, വല്ലപ്പോഴും കൊടുക്കുന്നതിന് കുഴപ്പമില്ല, ഒരു ടേസ്റ്റ് വ്യത്യാസം ഉണ്ടാകാൻ വേണ്ടി കൊടുക്കാം. എന്നാലും എന്നും ഇതെല്ലാം കൊടുക്കുന്നതും ഫാസ്റ്റ് ഫുഡ് വാങ്ങിച്ചു കൊടുക്കുന്നതും കൊച്ചു കുഞ്ഞുങ്ങൾക്ക് ഒരു ശീലമാക്കുക ചെയ്യരുത്. കൊമേഴ്ഷ്യലായിട്ട് കിട്ടുന്ന ബ്രേക്ക്ഫാസ്റ്റ് ഐറ്റംസ് ഉണ്ടല്ലോ, അതൊക്കെ ഇടയ്ക്കൊക്കെ ഒന്ന് കൊടുക്കാം, ടേസ്റ്റിനും ഒരു വെറൈറ്റിക്കും വേണ്ടി. ദിവസവും ബ്രേക്ക്ഫാസ്റ്റിന് അങ്ങനെയുള്ള ഫുഡുകൾ കഴിയുന്നതും കൊടുക്കാതെ നോക്കണം. പിന്നെ ഫ്രൈഡ് ഐറ്റംസും എപ്പോഴും എപ്പോഴും പറയുന്നതാണല്ലോ, 2 വയസ്സിന് 4 വയസ്സിന് താഴെയുള്ള കുട്ടികൾക്ക് കട്ടിയായിട്ടുള്ള കപ്പലണ്ടി മിക്സ്ചർ, കാഷ്യൂ നട്ട്സ് തുടങ്ങിയ കാര്യങ്ങളൊന്നും ആസ് സച്ച് കൊടുക്കാനേ പാടില്ല. എല്ലാം നല്ലവണ്ണം പൗഡറാക്കിയോ പൊടിച്ചോ മാത്രമേ കൊടുക്കാവുള്ളൂ. അപ്പോൾ വളരെ ചുരുക്കി ഇത്രയും കാര്യങ്ങളാണ് 6 മാസം കഴിഞ്ഞ കുഞ്ഞുങ്ങൾക്ക് നിങ്ങളെല്ലാവരും ഒരു സംശയമില്ലാതെ കൊടുക്കേണ്ടതും കൊടുക്കാൻ പാടില്ലാത്തതും. വേറൊരു വിഷയമായി അടുത്ത വീഡിയോയിൽ കണ്ടുമുട്ടാം. നന്ദി, നമസ്കാരം.